റോഡിൽ പൊട്ടിയ പൈപ്പിനരികിൽ കിടന്ന് പ്രതിഷേധം. പൊട്ടിയ പൈപ്പിന്റെ തകരാർ പരിഹരിക്കാത്തതിനെ തുടർന്നാണ് പോരുവഴിയിൽ ബി ജെ പി അംഗങ്ങൾ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ചത്.
കൊട്ടാരക്കര ഭരണിക്കാവ് പ്രധാന പാതയിൽ ഇടിഞ്ഞകുഴി ജംഗ്ഷന് സമീപമാണ് വാട്ടർ അതോറിറ്റിയുടെ ഭൂഗർഭ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതർക്ക് പരാതി നൽകി. എന്നിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി അംഗങ്ങളുടെ പ്രതിഷേധം. പൈപ്പ് പൊട്ടിയ ഭാഗത്ത് റോഡിൽ കിടന്നായിരുന്നു അംഗങ്ങൾ പ്രതിഷേധിച്ചത്.
ഈ മൺപൈപ്പ് മാറ്റിയിട്ട് പി വി സി ഇടണമെന്ന് ആവശ്യവുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും നേരിട്ടും അല്ലാതെ ഫോണിൽ കൂടെയും എല്ലാം നമ്മൾ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അവർക്കുടെ ഭാഗത്തുനിന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് മിനിയാന്ന് പൊട്ടിയതാണ് ഈ സ്ഥലം. ഈ നിങ്ങൾ നോക്ക്, ഇവിടെ അങ്ങോട്ടെല്ലാം ഇത് ഇതുപോലെ കൂനകളും പൈപ്പുകളും കൂടി പോകുന്നുണ്ട്. ഓരോ ദിവസം ഒന്ന് ഒരു ഇന്ന് ശരിയാക്കിയാൽ പിറ്റേന്ന് രാവിലെ വീണ്ടും പൊട്ടും. ഇത് അവർ പറയുന്നത് റോഡിൻ്റെ എൻ എച്ച് എമ്മിൻ്റെ ആണ്, അവരുടെ അനുമതി കിട്ടിയെന്നാണ് അവർ പറയുന്നത്. നമുക്കിത് തീരുമാനം ഉണ്ടായേ പറ്റത്തുള്ളൂ.
പഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ് വരവിള, നിഖിൽ മനോഹർ, സ്മിത എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. News bureau, Chakkuvalli.